കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ കൗതുകം അത് ഇന്ത്യ മുന്നണി എന്ന വാക്ക് തന്നെയായിരുന്നു. അതായത് കേന്ദ്ര ഭരണകൂടത്തിനെതിരെ ഇന്ത്യ ഒന്നിക്കുന്നു, അഥവാ ഇന്ത്യ എന്ന ആശയം ഒന്നിക്കുന്നു എന്ന് തന്നെയാണ് ഇന്ത്യ സഖ്യം മുന്നോട്ട് വെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ് ഈ തെരഞ്ഞെടുപ്പിൽ നടക്കാൻ പോകുന്നത് എന്ന് പറയുന്ന ഒരു ക്യൂരിയോസിറ്റി അഥവാ ഒരു കൗതുകം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പിന് ശേഷവും അതേ കൗതുകം നിലനിർത്താൻ സാധിച്ചു എന്നുള്ളതും ശ്രദ്ധേയം തന്നെയാണ്. മാത്രമല്ല, CONGRESS ഇന്റെ ചില നടപടികളും ചില നീക്കങ്ങളും ഇതുവരെയുള്ള CONGRESS ഇന്റെ പല ചട്ടങ്ങളെയും തിരുത്തിക്കൊണ്ട് തന്നെയുണ്ടായ CONGRESS ഇന്റെ മുന്നേറ്റങ്ങളും നീക്കങ്ങളെല്ലാം തന്നെ ഏറെ ചർച്ച ചെയ്യപ്പെട്ടത് തന്നെയാണ്. ഇതെല്ലാം തന്നെ യഥാർത്ഥത്തിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഐക്യം തന്നെയാണ് കാണിച്ചു തന്നിരുന്നത്. എന്നാൽ KERALA ത്തിലേക്ക് വരുമ്പോൾ KERALA ത്തിൽ പ്രത്യേകിച്ചും ഇന്ത്യ സഖ്യം ഒരുമിച്ചായിരുന്നില്ല മത്സരിച്ചത് എന്ന് കാണാൻ സാധിക്കും. പഞ്ചാബിലേക്ക് വരികയാണെങ്കിൽ എല്ലാം തന്നെ ഇന്ത്യ സഖ്യമായിരുന്നില്ല അവിടെ മത്സരിച്ചത് എന്ന് കാണാൻ സാധിക്കും. എന്നാൽ അതേസമയം ഇനി വരാനിരിക്കുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ ഏറെ തന്നെ, അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോളം തന്നെ ഏറെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ് ഇനി വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്. ആ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇന്ത്യ മുന്നണി ഒരുമിച്ചുണ്ടാകുമെന്ന് പറയുന്ന വലിയൊരു പ്രതീക്ഷ യഥാർത്ഥത്തിൽ ജനങ്ങൾക്കുണ്ട്. ഇന്ത്യ സഖ്യം എന്ന പ്രതിപക്ഷത്തെ യഥാർത്ഥത്തിൽ ഭരണകൂടം ഭയപ്പെടുന്നുണ്ട് എന്നുള്ളതും ഒരു ശ്രദ്ധേയമായ ഘടകം തന്നെയാണ്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ എല്ലായിടത്തും ഇന്ത്യ സഖ്യം ഒന്നിച്ച് മത്സരിക്കില്ല എന്നാണ് ഇപ്പോൾ CONGRESS ഇന്റെ നേതാവായിട്ടുള്ള ജയറാം രമേശ് പറയുന്നത്. ഡൽഹിയിലും ഹരിയാനയിലും ഇന്ത്യ ബ്ലോക്ക് ഒരുമിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ഒരു സാധ്യതയുമില്ലെന്ന് ജയറാം രമേശ് പറയുന്നുണ്ട്. എന്നാൽ അതേസമയം തന്നെ മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും ഇന്ത്യ സഖ്യം ഒരുമിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്നും അദ്ദേഹം ഊന്നി പറയുന്നുണ്ട്. CONGRESS നേതാക്കളും മറ്റ് സഖ്യകക്ഷികളും ധാരണയുണ്ടാകുന്ന സംസ്ഥാനങ്ങളിൽ ഇന്ത്യ ബ്ലോക്ക് ഒരുമിച്ച് പോരാടുമെന്ന് ജയറാം രമേശ് പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കൃത്യമായി പരിശോധിക്കുകയാണെങ്കിൽ പഞ്ചാബിൽ ഇന്ത്യ സഖ്യമില്ല, ഹരിയാനയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ആം ആദ്മി പാർട്ടിക്ക് ഒരു സീറ്റ് നൽകിയിരുന്നുവെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല എന്നും അദ്ദേഹം പറയുകയാണ്. ജാർഖണ്ഡിൽ JMM-യുമായും മഹാരാഷ്ട്രയിൽ ശിവസേനയുമായും CPM തമ്മിൽ CONGRESS സഖ്യത്തിൽ തന്നെയാണ്. സംസ്ഥാന CONGRESS നേതാക്കളും ബന്ധപ്പെട്ട സഖ്യകക്ഷികളും സമ്മതിക്കുന്നിടത്ത് ഒരു സഖ്യമുണ്ടാകുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ജാർഖണ്ഡ്, ഹരിയാന, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലെല്ലാം തന്നെ ഈ വർഷം അവസാനവും ഡൽഹിയിൽ അടുത്ത വർഷം ആദ്യവും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ ഇരിക്കുകയാണ്. അതേസമയം BJPക്കെതിരെയും പ്രധാനമന്ത്രി NARENDRA MODI ക്കെതിരെയും രൂക്ഷ വിമർശനവും അദ്ദേഹം ഉയർത്തുന്നുണ്ട്. പാർലമെന്റ് പുറത്ത് സമവായത്തിന് ആഹ്വാനം ചെയ്തുവെങ്കിലും അതിനുള്ളിൽ ഏറ്റുമുട്ടലാണ് BJP തെരഞ്ഞെടുത്തതെന്നും ജയറാം രമേശ് ആരോപിക്കുന്നുണ്ട്. 18ാം ലോക്സഭയുടെ ആദ്യ സെഷൻ തന്നെ ഇതെല്ലാം തന്നെ കൃത്യമായി തന്നെ തെളിയിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. 2024 തെരഞ്ഞെടുപ്പ് ഫലം യഥാർത്ഥത്തിൽ BJPയെ സംബന്ധിച്ചിടത്തോളം, മോദിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു തോൽവിയാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പ്രതിപക്ഷ നേതാവായ RAHUL GANDHI നടത്തിയ പരാമർശം BJP വളച്ചൊടിച്ചെന്നും ജയറാം രമേശ് ആരോപിക്കുന്നുണ്ട്. എന്നാൽ അതേസമയം തന്നെ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം യഥാർത്ഥത്തിൽ അത് BJPക്ക് വലിയ തിരിച്ചടി തന്നെയായിരുന്നു. വലിയൊരു വിജയം. പ്രത്യേകിച്ചും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ സമയങ്ങളിലെല്ലാം തന്നെ 400 സീറ്റെങ്കിലും NDA സഖ്യം നേടുമെന്നെല്ലാം തന്നെ പ്രധാനമന്ത്രി പറഞ്ഞിരുന്നെങ്കിലും ആ ഒരു സംഖ്യയിലേക്ക് എത്താൻ സാധിച്ചില്ല എന്നുള്ളതും, മാത്രമല്ല BJP 370-ലേക്ക് എത്തുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ആ 370-ലേക്ക് എത്താൻ BJPക്ക് സാധിക്കാതെ 200-ൽ ഒതുങ്ങേണ്ടി വന്നതെല്ലാം തന്നെ യഥാർത്ഥത്തിൽ വലിയ ഒരു തിരിച്ചടി തന്നെയാണ്. എന്നാൽ അതേസമയം തന്നെ CONGRESS ഇനെ സംബന്ധിച്ചിടത്തോളം BJPയോളം എത്താൻ സാധിച്ചില്ലെങ്കിലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഫലത്തെ അപേക്ഷിച്ച് CONGRESS ഇന് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ത്യ മുന്നണിക്ക് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. ജനങ്ങൾക്കിടയിൽ വലിയ പ്രതീക്ഷ സമ്മാനിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു ശക്തമായ പ്രതിപക്ഷമായി തന്നെ ഇന്ത്യ മുന്നണി മാറിയിരിക്കുകയാണ്, അഥവാ CONGRESS മാറിയിരിക്കുകയാണ്, അഥവാ RAHUL GANDHI മാറിയിരിക്കുകയാണ് എന്ന് തന്നെ പറയാൻ സാധിക്കും. അതുപോലെ തന്നെ ഇനി വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇതേ സഖ്യം ഇതേ ശക്തിയോടുകൂടി തന്നെ മുന്നേറുകയാണെങ്കിൽ അത് യഥാർത്ഥത്തിൽ വലിയ ഒരു മാറ്റത്തിന് തന്നെ വഴിവെക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ജയറാം രമേശിന്റെ വാക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ ചില സംസ്ഥാനങ്ങളെല്ലാം തന്നെ അത്തരമൊരു സഖ്യം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ് എന്ന് തന്നെയാണ്. പല സംസ്ഥാനങ്ങളുടെയും രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് ഇന്ത്യ സഖ്യത്തിന്റെ സ്വഭാവത്തിൽ മാറ്റം വരുമെന്നുള്ള കാര്യം കൃത്യമായി തന്നെ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. എന്ത് തന്നെയാണെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടി ഇന്ത്യ സഖ്യത്തിന് കഴിവ് തെളിയിക്കാനായി കഴിഞ്ഞാൽ അത് യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ വലിയ ഒരു മാറ്റം തന്നെ ഉണ്ടാക്കാനുള്ള സാധ്യത ഏറെയാണ്.